Hi friends, Asu home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video Valentine's Day special video ആണിത്. Happy Valentine's Day in advance. ഇന്ന് നമ്മൾ 5 പേർക്ക് പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഒരു സെയിൽ വീഡിയോ ആണിത്. ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആർക്കാണ് പ്ലാന്റ് കൊടുക്കുന്ന ഡീറ്റെയിലൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഒത്തിരി പുതിയ വെറൈറ്റീസ് അഗ്ലോണിമ പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾ കോംബോ ആയിട്ടും സിംഗിളായിട്ട് കൊടുക്കുന്ന പ്ലാന്റുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് DTDC വഴി മാത്രമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, DTDC വഴി മാത്രമാണ് ഞാൻ പ്ലാന്റ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് എനിക്ക് അവിടെ കൊണ്ട് എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കാത്തത്. അതുമാത്രമല്ല DTDCനേക്കാളും സ്പീഡ് പോസ്റ്റിൽ എനിക്ക് റേറ്റ് കൂടുതലാണ് വരുന്നത്. ക്യാഷ് പേ ചെയ്യേണ്ടത് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു പ്ലാന്റാണ്, വൈറ്റ് ക്യാൻഡി. ഈ പ്ലാന്റിൻ്റെ സ്റ്റെമ്പും ലീഫിൻ്റെ ആ ഒരു ബോർഡർ എന്ന് പറയുന്നത് വൈറ്റ് ലൈൻ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റേതായി ഒരു വൺ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 117 ആണ് റേറ്റ് വരുന്നത്, 170 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 240 രൂപയാണ്, 214 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമ പിങ്ക് വാലന്റിയാണ്. ലീഫിന് ഡാർക്ക് പിങ്കാണ് വരുന്നത്. ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 280 രൂപയാണ് റേറ്റ്, 280 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ വൺ ഷൂട്ട് പ്ലാന്റും വരുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ്, 200 റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ബോക്സറാണ്. ബോക്സറിൻ്റെ ദൈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 170 രൂപയാണ്, 170 ആണ് റേറ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെയും ഡബിൾ ഷൂട്ട് പ്ലാന്റും വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് ഡബിൾ ഷൂട്ടല്ല, ശരിക്കും 3 ഷൂട്ടാണ് വരുന്നത്. ഇതാ 1 2 അങ്ങനെ 3 ഷൂട്ട് പ്ലാന്റാണ്. ഈ 3 ഷൂട്ടിനും കൂടിയിട്ട് റേറ്റ് 210 രൂപയാണ് വരുന്നത്, 210 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഒരു പരന്ന പോലത്തെ ലീഫാണ് ഈ പ്ലാന്റിൻ്റേത്. ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇതിൻ്റെ 3 ഷൂട്ട് വരുന്ന പ്ലാന്റ് നമുക്ക് ഉണ്ട്. അത് മുമ്പത്തെ സെയിൽ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഇപ്പം വന്നിട്ടുള്ളത് ഡബിൾ ഷൂട്ടാണ്. അത്യാവശ്യം സൈസുള്ള മുമ്പത്തേനേക്കാളും വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ 2 ഷൂട്ടിനും കൂടിയിട്ട് റേറ്റ് 260 രൂപയാണ് റേറ്റ് വരുന്നത്, 260 ആണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ വെറൈറ്റിയാണ് ഹെൻ ഹെൻ. ലീഫിൽ നല്ലതുപോലെ വേരിയേഷൻ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഡാർക്ക് റെഡ് കളർ നല്ലതുപോലെ വന്നിട്ടുണ്ട്.
യെല്ലോയും റെഡും ഡാർക്ക് ഗ്രീനും ഒക്കെ കലർന്നിട്ടുള്ള കളറാണ് ലീഫിൻ്റേത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും ഉണ്ട്. ഇതാ ഈ ഒരു സൈസിൽ വന്നിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഇത് അല്പം ഹൈറ്റ് കുറവാണ്. ഇതാ അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ വലിയ പ്ലാന്റ് ആയിരിക്കും. പിന്നെ പിന്നെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വരുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 290 രൂപയാണ്. 219 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് നമ്മളൊരു അഗ്ലോണിമയുടെ നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ജയ്പോങ് പിങ്കാണ്. ഇതും നമുക്ക് രണ്ട് രീതിയിലാണ് വന്നിട്ടുള്ളത്. ചില പ്ലാന്റുകൾക്ക് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. ഇത് ഹൈറ്റ് കുറഞ്ഞ സൈസാണ്. ഇതൊന്നും സീഡ്ലിങ്സ് അല്ല, എല്ലാം നല്ല മെച്യൂർഡായിട്ടുള്ള മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതും വേറൊരു സൈസാണ്. ഇത് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, പക്ഷേ എല്ലാം ഒരേ റേറ്റിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 330 രൂപയാണ്. 313 ആണ് റേറ്റ് വരുന്നത്. ഇതൊന്നും സീഡ്ലിങ്സ് അല്ല, അത്യാവശ്യം സൈസുള്ള വലിയ മദർ പ്ലാന്റ് ആണ്. ഈ മൂന്ന് പ്ലാന്റും കോംബോ ആയിട്ട് വാങ്ങുന്നവർക്ക് 760 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. സിംഗിളായിട്ട് വേണമെന്നുള്ളവർക്ക് സിംഗിളായിട്ട് വാങ്ങാം. നെക്സ്റ്റ് വരുന്നത് കൊച്ചിൻ പിങ്കാണ്. ലീഫിൽ നല്ലതുപോലെ പിങ്ക് കളർ വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. വലിയ ലീഫാണ്. സെക്കൻഡ് വരുന്നത് ബോക്സറാണ്. ഈ രണ്ട് പ്ലാന്റ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 320 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. 320 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നാല് പ്ലാന്റ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആണ്. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല പിങ്ക് കളർ ലീഫ് വരുന്ന അഗ്ലോണിമ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് വാലൻ്റെയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. തേർഡ് വരുന്നത് സ്നോ വൈറ്റ് ആണ്. ഏകദേശം ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഫോർത്ത് വരുന്നത് ബർക്കിനാണ്. ലീഫിൽ നല്ല വേരിയേഷൻ വന്നിട്ടുള്ള ബർക്കിൻ പ്ലാന്റ് ആണ്. ഈ നാല് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 490 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. 490 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമ റൈസ് ലീഫാണ്. ഇതിൻ്റെ 3 ഷൂട്ട് പ്ലാന്റാണ് വരുന്നത്. ഈ 3 ഷൂട്ട് ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 320 ആണ് റേറ്റ് വരുന്നത്. 320 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയും തന്നെ ഡബിൾ ഷൂട്ട് പ്ലാന്റും വരുന്നുണ്ട്.
പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 240 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് എത്ര ഷൂട്ട് വരുന്ന പ്ലാന്റാണ് വേണ്ടതെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ക്ലിയറായിട്ട് പറയുക. നെക്സ്റ്റ് വരുന്നത് ഈ 4 പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. ഈ ഒരു ലക്കി ബാമ്പു ആണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ലൈനും ഗ്രീനുമായിട്ട് വരുന്ന ലക്കി ബാമ്പു, പിന്നെ യെല്ലോയും ഗ്രീനും കൂടി ലൈൻ വരുന്നൊരു പ്ലാന്റ്, പിന്നെ ഈ ഒരു മിൽക്കി ബാമ്പു. അപ്പോൾ ഈ 4 പ്ലാന്റ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ്. അപ്പോൾ ഈ 4 പ്ലാന്റിനും കൂടിയിട്ട് കോംബോ ആയിട്ട് വാങ്ങുവാണെങ്കിൽ റേറ്റ് വരുന്നത് ഈ 4 പ്ലാന്റിനും കൂടിയിട്ട് 140 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. 114 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ഇത് സിംഗിളായിട്ട് വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങാം. അപ്പോൾ റേറ്റിന് വ്യത്യാസം ഉണ്ടായിരിക്കും.
ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വാലന്റൈൻസ് സ്പെഷ്യൽ ഗിഫ്റ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇതാ നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്ന റോസ് പ്ലാന്റുകളാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് വിന്നറിന് നമ്മൾ 2 പ്ലാന്റാണ് കൊടുക്കുന്നത്. റെഡും വൈറ്റും. ഇതാ ഈ 2 പ്ലാന്റുകളാണ് നമ്മൾ ഫസ്റ്റ് വിന്നറിന് കൊടുക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ ഉണ്ടായി നിൽക്കുന്ന ഈ സെയിം പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. സെക്കൻഡ് വിന്നറിന് ഇതാ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റ് വിന്നർക്ക് മാത്രമാണ് 2 പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. വേറെ 4 വിന്നർക്കും ഓരോ പ്ലാന്റ് വീതമായിരിക്കും കൊടുക്കുന്നത്. അതിൽ സെക്കൻഡും തേർഡും കിട്ടുന്നവർക്ക് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആയിരിക്കും തരുന്നത്. പിന്നെ ഫോർത്തും ഫിഫ്ത്തും എന്ന് പറയുന്നത് ഈ കളറാണ്, ഒരു ഓറഞ്ചും പിങ്കും കൂടിയിട്ട് മിക്സ്ഡ് ആയിട്ടുള്ള ഈ ഒരു കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് തരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പോൾ കൊറിയർ ചാർജൊന്നും നിങ്ങൾ പേ ചെയ്യേണ്ട, നമ്മൾ ഫ്രീ ആയിട്ടായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ നല്ലൊരു കമൻറ്റ് ഇടുക. അപ്പോൾ ആരുടെ കമൻറ്റിനാണ് കൂടുതൽ ലൈക്ക് കിട്ടുന്നത് അവരിൽ നിന്ന് നമ്മൾ രണ്ടുപേരെ ആയിരിക്കും അങ്ങനെ തിരഞ്ഞെടുക്കുന്നത്. ഫസ്റ്റും സെക്കൻഡും വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളിടുന്ന കമൻറ്റിലെ ലൈക്കിനനുസരിച്ചാണ്. അപ്പോൾ ഫസ്റ്റ് വിന്നർക്ക് നമ്മൾ 2 പ്ലാന്റും സെക്കൻഡ് വിന്നർക്ക് നമ്മൾ ഒരു പ്ലാന്റും ആയിരിക്കും കൊടുക്കുന്നത്. ലാസ്റ്റത്തെ 3 വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കിഷ്ടപ്പെടുന്ന നിങ്ങളിട്ടിട്ടുള്ള കമൻറ്റിൽ എനിക്കിഷ്ടപ്പെടുന്ന 10 കമൻറ്റ് ഞാൻ സെലക്ട് ചെയ്യും. അപ്പോൾ അതിൽ നിന്നായിരിക്കും 3 പേരെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേരൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്, ശനിയാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച വൈകിട്ട് മൺഡേ വൈകിട്ട് 5 മണി വരെയാണ് സമയം തന്നിട്ടുള്ളത്. 5 PM വരെയാണ് സമയം തന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം കിട്ടുന്ന ലൈക്കിൻ്റെ കണക്കൊന്നും നമ്മൾ കണക്കിലെടുക്കില്ല. മൺഡേ രാത്രി തന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് വരും, ഷോർട്സ് വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ അറിയിക്കുന്നതാണ് വിന്നർ ആരാണെന്ന് അറിയിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിലൂടെ റീപ്ലൈ അയക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ സെയിലിനും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഇതാണ്. കോൾ ഒഴിവാക്കുക, മെസ്സേജ് അയച്ചാൽ മതി, മെസ്സേജിന് റീപ്ലൈ അയക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.